നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ആളുകൾ ചോദിച്ച ഡൗട്ടായിരുന്നു നമ്മളെ സീറ്റിംഗ് കംഫർട്ടിനെ പറ്റിയിട്ട്, മൈലേജിനെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അധികം ഒന്നും പറഞ്ഞു നീട്ടുന്നില്ല. ഈ സീറ്റിംഗ് കംഫർട്ടിൽ ഒരു സൊല്യൂഷനാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. 400 കിലോമീറ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ 400 കിലോമീറ്റർ എന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സീറ്റിങ്ങിന്. പല ആളും ചോദിച്ചിട്ടുണ്ട്, പല ആളും പറഞ്ഞ കാര്യമാണ് ഏകദേശം 50 കിലോമീറ്റർ ഓടുമ്പം തന്നെ ഭയങ്കര പ്രശ്നങ്ങൾ വരുന്നൊക്കെ. അപ്പോൾ എനിക്ക് ആ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ മാക്സിമം എന്ന് വെച്ചാൽ എന്താ പറയുക, കുറച്ച് എണീറ്റ് നിന്നിട്ടൊക്കെ ഓടിക്കുന്ന ഒരു അഡ്വഞ്ചർ ടൈപ്പ് ആയതുകൊണ്ട് എണീറ്റ് നിന്നിട്ടൊക്കെ ഓടിക്കുന്നതുകൊണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുകൾ സോൾവ് ആയിട്ടുണ്ട് ചില സ്ഥലത്തു നിന്നൊക്കെ. അപ്പോൾ ഇതിന് ഒരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ കുറേ ഞാൻ അന്വേഷിച്ചു നോക്കി എന്താ ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആമസോണിൽ കണ്ടൊരു സംഭവം കേട്ടോ, Gel seat. അതെന്ന് വെച്ചാൽ വളരെ യൂസ്ഫുൾ ആണെന്ന് പറയുന്നത്. അത് ഇട്ടിട്ട് റൈഡൊന്നും ചെയ്യില്ല. സംഭവം എന്തായാലും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ അങ്ങനെയൊന്നും ട്രൈ ചെയ്തില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പ്രൈസ് എനിക്ക് വന്നത് ഏകദേശം 1450, കൊറിയർ ചാർജ് അടക്കം 1450 ഇപ്പോൾ വന്നത്, ഓഫറിൽ കിട്ടിയ കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ജെൽ സീറ്റാണ്. രണ്ട് ടൈപ്പ് ഉണ്ട്, എയറും ഉണ്ട് ജെല്ലും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ജെൽ സീറ്റാണ്. പല ആളുകളും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ Gel seat ഓർഡർ കഴിഞ്ഞാൽ ബെറ്റർ എന്ന് പറഞ്ഞത്. അത് എന്താ കാരണം എന്നൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷേ എയറിൻ്റെത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ സൂര്യപ്രകാശത്തിലും കൂടുതൽ വെക്കുന്ന സമയത്ത് ലീക്കേജ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ എയർ കുറയാൻ, പിന്നെ അതിന്റെ പമ്പുണ്ട്, ഓട്ടോമാറ്റിക് സൈഡ് പമ്പുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും ഒരു ചെറിയ ഹോളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് പിന്നെ ലീക്ക് ആവും, പിന്നെ അതിനെ കൊണ്ട് നമുക്ക് യൂസ് ഇല്ല. അതുകൊണ്ടാണ് ജെല്ലെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെല്ലിനെ കൊണ്ട് കൂടുതൽ ഉപയോഗം ഉണ്ടോ ഇല്ലയോ. ഇനിയിപ്പോൾ ലോങ് ഒരു റൈഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ ഇതൊക്കെയെന്ന് വെച്ചാൽ ഉപയോഗത്തിനുള്ളതാണോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും സംഭവം ഉണ്ട്. ഇതൊരു പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് വാങ്ങി അത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് എത്തിക്കണം. അത് വണ്ടീന്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യങ്ങളാണ് സീറ്റിംഗ് കംഫർട്ടിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചത്, അല്ലാണ്ട് വേറെ ഇത് ഒരർത്ഥത്തിലും പ്രൊമോഷൻ വരുന്നില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ സാധനം. ഇത് സംഭവം എന്താ പറയണ്ടേ, വളരെ ഭയങ്കര ഭീമാകരമായ സംഭവമാണെന്നൊക്കെയാണ് ആമസോണിൽ കാണിക്കുന്നത്. ഏകദേശം 3000 പേരുടെ റിവ്യൂ കണ്ടിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് എടുത്തത് കേട്ടോ. ഇത് കുറേ മോഡലുണ്ട്. ഇതുപോലെ പിറ്റ് സ്റ്റോപ്പ് ബ്രാൻഡിൻ്റെയാണ്. അപ്പോൾ പിറ്റ് സ്റ്റോപ്പ് ബ്രാൻഡ് നല്ലൊരു എന്താ പറയുക, നല്ല അഭിപ്രായമാണ്, നല്ല റിവ്യൂ ആണ് തന്നിട്ടുള്ളത് അതിൻ്റെ അകത്ത്. അതുകൊണ്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഇട്ടിട്ടൊന്ന് ലോങ് അടിച്ച് നോക്കണം. പിന്നെ ഇത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം സീറ്റിൻ്റെ അളവിൽ മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ഹൈറ്റ് കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഇതിൽ നിന്ന് ഒരു ഇത്ര ഹൈറ്റ് എക്സ്ട്രാ വീണ്ടും കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം ചെറിയ ഹൈറ്റിൽ കുറവുള്ള ആൾക്കാർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് തന്നെ തോന്നും എന്തായാലും. അപ്പോൾ പിന്നെ ഇത് വെച്ചാൽ ഇൻസ്റ്റാളേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പമുള്ള കാര്യം കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ സീറ്റ് അഴിക്കുക, ഇതാ ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ഈ ക്ലിപ്പാണ് സംഭവം. സീറ്റ് അഴിച്ചിട്ട് ഈ ക്ലിപ്പ് കയറ്റിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, വേറെ ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ജസ്റ്റ് ഒരു ക്ലിപ്പാണ്. ഇതിപ്പം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ക്ലിപ്പ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും.